സാക്ഷരതാ പഠിതാവ് പി ജാനകിയുടെ പൊൻപുലരിയിൽ കവിതാ സമാഹാരം വായനക്കാരിലേക്ക് എത്തുന്നു. കൈരളി ബുക്സ് പ്രസിദ്ധീകരിച്ച കവിതാ സമാഹാരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി പ്രകാശനം ചെയ്തു. പി ജാനകിയുടെ ഈ നേട്ടം സാക്ഷരതാ പ്രവർത്തനങ്ങൾക്ക് വലിയ പ്രചോദനമാണെന്നും ചെറുപ്രായത്തിൽ തന്നെ പഠന സാഹചര്യം ലഭിച്ചിരുന്നെങ്കിൽ അറിയപ്പെടുന്ന ഒരു കവയത്രി ആകുമായിരുന്നെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി മോഹനൻ പുസ്തകം ഏറ്റുവാങ്ങി.
സംബന്ധിച്ചിടത്തോളം ഏറെ അതിശയത്തോടു കൂടിയാണ് ഞാൻ ആ വരികളെ കണ്ടിട്ടുള്ളത്. അത്രമാത്രം സമൂഹത്തിനകത്ത് നടക്കുന്ന തിന്മകളെ പ്രകടിപ്പിക്കുന്നതായിരുന്നു ഓരോ വരികളും ഓരോ വാക്കുകളും. അത്രയും തീക്ഷ്ണമായ വാക്കുകളായിരുന്നു. അപ്പോൾ പിന്നീട് ഞാൻ മൂന്നാല് കവിത കൂടി എഴുതിയിട്ടുണ്ട് എന്നാണ് അന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നീട് ജാനകിയേടത്തി ഏഴാം ക്ലാസ് എഴുതി, 10-ാം ക്ലാസ് എഴുതി, നല്ല നിലയിലേക്ക് പഠിക്കുന്നതിന് വേണ്ടി ജാനകിയേടത്തി മുന്നോട്ട് വന്നു. നേരത്തെ വൈസ് പ്രസിഡന്റും എല്ലാവരും പറഞ്ഞതുപോലെ ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് തോപ്പിലായി എന്ന ഒരു നഗറിലാണ് ജാനകി ചേച്ചി ജീവിക്കുന്നത്. ഒരു സാധാരണ പ്രദേശത്ത് പ്രയാസത്തോടു കൂടി തന്നെ ജീവിച്ച് മുന്നോട്ട് വരുന്ന ഒരാളാണ്. അപ്പം ആ നിലയിൽ ഇത്തരത്തിലെല്ലാമുള്ളൊരു കഴിവ് നമ്മുടെ നാടിനകത്തുള്ള ആളുകളിലുണ്ട് എന്ന് പറയുമ്പം അത് നമ്മെ സംബന്ധിച്ചിടത്തോളം അത് എത്രമാത്രം സന്തോഷകരമാണ് എന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. പിന്നീട് കുറേ ആ സമയത്ത് തന്നെയാണ് കുടുംബശ്രീയുടെ റിയാലിറ്റി ഷോ ഉണ്ടായിട്ടുള്ളത്. ആ ഘട്ടത്തിലും ജാനകിയേച്ചി മറ്റൊരുപാട് കവിതകൾ അവതരിപ്പിക്കുകയും അതിൻ്റെ ഭാഗമായി നമ്മൾ തിരുവനന്തപുരത്ത് റിയാലിറ്റി ഷോയിലടക്കം ജാനകിയേച്ചിയെ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ
കഠിനമായ ജീവിത സാഹചര്യങ്ങളിൽ പഠിക്കാൻ സാധിക്കാതിരുന്ന ജാനകിയുടെ ജീവിതത്തിന് വഴിത്തിരിവ് നൽകിയത് സാക്ഷരതാ മിഷനാണ്. തന്റെ 50കളിലാണ് അവർ ജീവിതത്തോട് പൊരുതി തുല്യതാ പരീക്ഷയിലൂടെ ആദ്യം നാലാം ക്ലാസും പിന്നീട് ഏഴാം ക്ലാസും 2017-ൽ 10-ാം ക്ലാസും പാസ്സായത്. വാൽമീകിയിൽ നിന്നും എഴുത്തച്ഛനിലേക്കുള്ള ദൂരം മനുഷ്യനിൽ നിന്നും ദൈവത്തിലേക്കുള്ളതാണ് എന്ന് തുടങ്ങുന്ന രാമന്റെ വഴി, കറുത്ത കൈ, സമൂഹ അനീതികൾ, മഹാത്മാവിന്റെ ജീവിതം, മുത്തുമണി, കൊറോണ തുടങ്ങിയ 44 കവിതകളാണ് പൊൻപുലരി സമാഹാരത്തിൽ അടങ്ങിയിരിക്കുന്നത്.
എൻ്റെ പേര് ജാനകി പി. ഞാൻ പഠിക്കാൻ തുടങ്ങി എഴുതാൻ തുടങ്ങിയത് 2014-ൽ, 2015-ലാണ് കവിത എഴുതാൻ തുടങ്ങിയത്. തുല്യത പരീക്ഷ എഴുതാൻ തുടങ്ങിയത് 2014-ൽ. 44 കവിത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് രണ്ട് കഥയും കൂടി എഴുതിയിട്ടുണ്ട്. പക്ഷേ അത് എഴുതി കൊടുത്തിട്ടില്ല ഞാൻ. മഴത്തുള്ളികൾ കഥ പറയുന്നൊരു കഥയും കൂടിയുണ്ട് എൻ്റെ കയ്യിൽ.
കവിതാ സമാഹാരത്തിന്റെ പേര്?
പൊൻപുലരി.
ഏറ്റവും ഇഷ്ടം?
ഇന്നു കാണുന്നു നാം കേൾക്കുന്നു പിഞ്ചു കുഞ്ഞിന്റെ രോദനങ്ങൾ. ഇന്നു കാണുന്നു നാം കേൾക്കുന്നു പിഞ്ചു കുഞ്ഞിന്റെ രോദനങ്ങൾ. എവിടെ നിന്നാണറിയുന്നില്ല, എവിടെ നിന്നാണറിയുന്നില്ല. കുറ്റിക്കാട്ടിൽ നിന്നോ റെയിൽവേ സ്റ്റേഷൻ നിന്നോ എവിടെ നിന്നാണറിയുന്നില്ല.
തൊഴിലുറപ്പ് തൊഴിലാളിയായ ജാനകി ചെങ്ങളായി തോപ്പിലായി സ്വദേശിനിയാണ്. ജില്ലാ സാക്ഷരതാ മിഷന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ അധ്യക്ഷനായി. കൈരളി ബുക്സ് എഡിറ്റർ എ.വി. പവിത്രൻ ആമുഖ പ്രഭാഷണവും പയ്യന്നൂർ കുഞ്ഞിരാമൻ പുസ്തക പരിചയവും നടത്തി. ഈ വർഷത്തെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവായ പയ്യന്നൂർ കുഞ്ഞിരാമനെ പരിപാടിയിൽ ആദരിച്ചു. തുടർന്ന് പി. ജാനകി മറുപടി പ്രസംഗം നടത്തി. ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.എം. ശോഭന, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ടൈനി സൂസൻ ജോൺ, സാമൂഹ്യനീതി ഓഫീസർ പി. ബിജു, സാക്ഷരതാ മിഷൻ ജില്ലാ coordinator Shaju John, assistant coordinator TV. Sreejan എന്നിവർ പങ്കെടുത്തു. Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.